നിങ്ങൾ കാലത്ത് ചായ കുടിക്കാറില്ലേ? ഞാനും കാലത്ത് ചായ കുടിക്കാറുണ്ട്. ഇന്ന് നമ്മുടെ ഒരു സുഹൃത്ത് തൃശ്ശൂരിൽ നിന്ന് ചായ വിറ്റുകൊണ്ട് നേപ്പാൾ വരെ സൈക്കിളിൽ പോകാൻ പോവാണ് കേട്ടോ. ഞാനും ഒരു വട്ടം സക്സസ്ഫുള്ളി പോയി വന്നിട്ടുള്ള വ്യക്തിയാണ്. അത് നേപ്പാളിലേക്കല്ല, വേറൊരു സ്ഥലത്തേക്കാണ്. ഞാനപ്പോൾ നേരിട്ട് പരിചയപ്പെട്ടിട്ടുള്ള തൃശ്ശൂരാണെങ്കിലും കേട്ടോ, ഒന്ന് രണ്ട് വട്ടം കണ്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് പോയിട്ടുണ്ടെന്നല്ലാതെ ഇന്ന് ആ വ്യക്തി കാലത്ത് 7 മണിക്ക് തൃശ്ശൂരിൽ നിന്ന് നേപ്പാളിലേക്ക് യാത്ര ആരംഭിക്കുകയാണ്. അതും സൈക്കിളിൽ ചായ വിറ്റുകൊണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അതിന് വേണ്ടി സൈക്കിൾ ചവിട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാലത്ത് 6:30 ആയതുകൊണ്ട് റോട്ടിൽ അങ്ങനെ റൂൾസൊന്നുമില്ല. ഈ വഴി കൂടെ വലിയ വണ്ടികൾ പോകാൻ പാടില്ല, കടത്തി വിടാറില്ല. അപ്പോൾ ഈ ബസ്സൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ വളരെ ശൂന്യമാണ് റോഡൊക്കെ. അപ്പോൾ ഇന്ന് ആക്ച്വലി നമ്മൾ അതാണ് വിറ്റ്നസ് ചെയ്യാൻ പോണത് കേട്ടോ. ആളുടെ വിശേഷങ്ങളും ആളുടെ സൈക്കിളിൽ എന്തൊക്കെ കൊണ്ടുപോകുന്നുണ്ട്, ഫുള്ള് ചായയുടെ കിറ്റാണോ എങ്ങനെയാണ്, ഫുള്ള് വിശേഷങ്ങളാണ്. അപ്പോൾ തൃശ്ശൂർ ഒരു പരിപാടി നടക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തുടക്കം എന്തായാലും വടക്കുനാഥൻ്റെ മുന്നിലായിരിക്കും. വടക്കുനാഥൻ്റെ മുന്നിലാണ് എല്ലാം തുടങ്ങാറുള്ളൂ കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നേരെ വടക്കുനാഥൻ്റെ മുന്നിലേക്ക് എത്തുകയാണ് സുഹൃത്തുക്കളെ, എത്തുകയാണ്. നമുക്ക് അവിടെ ഒരു പട തന്നെ ആനയിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് ടീമും എത്തിയിട്ടുണ്ടെന്നുകൊണ്ട് 6 മണിക്കാണ് പറഞ്ഞത്. പക്ഷെ 6:30-ക്ക് എത്തിയാലും കുഴപ്പമില്ല ഗൈസ്. ഇത് മാരാർ എത്ര കൊട്ട് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞില്ലേ, അതുപോലെ നമ്മളെത്ര റൈഡ് കണ്ടതാ. അപ്പൊ ആൾക്കാരൊക്കെ എത്തണമെങ്കിൽ ഒരു സമയമാവും. അപ്പൊ അങ്ങോട്ടൊന്നൊക്കെ എടുക്കട്ടെ കേട്ടോ. എന്താ ഇവര് ഫുള്ള് ജോലിക്കുള്ളവരാണ് കേട്ടോ. ഇന്നത്തെ ജോലി അന്വേഷിച്ച് നിൽക്കണവരാണ്. അപ്പോൾ ഇതൊന്ന് തള്ളിക്കയറ്റട്ടെ ഗൈസ്. നമ്മുടെ ബൈക്കും കാര്യങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഭംഗിയായിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാവരും ഉണ്ടെന്ന് കേട്ടോ. പഴയ ടീം കാര്യങ്ങളെല്ലാം കാച്ചപ്പ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് എല്ലാവരും ഇവിടെ ഉണ്ട്. എന്തൊക്കെയുണ്ട്? അടിപൊളിയാണ്. എപ്പോഴെത്തിയേ? ഇപ്പം എത്തില്ല. 6 മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ 6:30 ആണല്ലോ സ്വാഭാവികമായിട്ടും. എപ്പത്തി?
ഞാൻ കുറച്ച് അല്ല, 6 മണിക്ക് എത്തി, 6 മണിക്ക് ആ ഞാനേ ഒരു ഫ്രണ്ടിന്റെ ബ്രദർ മരിച്ചിട്ടേ ഇന്നലെ വൈകുന്നേരം പോയിട്ട് ഉറങ്ങിയില്ല.
ആ 6:30-ക്ക് തന്നെ. അപ്പൊ സമയം തെറ്റിയിട്ടില്ല. 6 മണിക്ക് എത്തിയാ? അതെ, ഞാൻ 6:30 ആവുമെന്ന് വിചാരിച്ചത്. ആ ഓ ആ
അപ്പൊ അത് കാരണം കൊണ്ട് നേരത്തെ അവിടെ വന്നു, നേരെ കുളിച്ചു, നേരെ ഇങ്ങോട്ട് തന്നെ.
അടിപൊളി അടിപൊളി അടിപൊളി. എല്ലാവരും ഉണ്ട്. എന്തൊക്കെയുണ്ട്? അടിപൊളിയായിട്ട് പോണ്. ബാക്കി പരിചയമുള്ള മുഖങ്ങൾ എങ്ങനെ ബ്രോ? ഇതാ ആളാണ് നമ്മുടെ താരം വരുന്നത് കേട്ടോ. ഒന്ന് രണ്ട് വട്ടം കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിലും ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാൻ പറ്റിയിട്ടില്ല. ഇന്ന് നമുക്കത് ഫുള്ളായിട്ട് പരിചയപ്പെടാം ഗൈസ്.
അതെ,
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആള് കേട്ടോ. ബ്രോ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തു ആദ്യം തന്നെ. പേര്?
എൻ്റെ പേര് നിതിൻ, ആമ്പല്ലൂരാണ് വീട്,
ആമ്പല്ലൂരാണ് സ്ഥലം വരുന്നത്. ഷോപ്പ് ഉണ്ടായിരുന്നത് പുതുക്കാട് നമ്മുടെ സിൽവർ സ്പോക്സിന്റെ തൊട്ടടുത്തായിരുന്നു.
പുതുക്കാട് അടുത്ത്.
ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷെ അത് കാണാൻ പറ്റിയിട്ടില്ല, നേരിട്ട് അവിടെ വരാൻ പറ്റിയിട്ടില്ല. സോ നിതിൻ ബ്രോ ആണ് ഈ Kerala to Nepal trip നടത്തുന്നത് കേട്ടോ. സോ ആദ്യം തന്നെ സൈക്കിൾ ഒന്ന് പരിചയപ്പെടും. എൻ്റെ പൊന്നെ, ഈ സാധനങ്ങൾ എന്തൊക്കെയാണ് കാര്യങ്ങളൊന്ന് പറഞ്ഞുതരും. ഇത് പണ്ടത്തെ നമ്മുടെ റാലി വണ്ടിയല്ലേ? റാലിയുടെ വണ്ടിയല്ലേ?
അതെ അതെ, ഹെർക്കുലീസിന്റെ സൈക്കിളാണ്.
ഹെർക്കുലീസിന്റെ റാലിയുടെ വണ്ടിയാണ്. സോ റൂട്ട് എങ്ങനെയാ വരണേ? Kerala To Nepal എങ്ങനെയാ വരണേ?
ഞാൻ ഇവിടുന്ന് കണ്ണൂർ കാസർഗോഡ് വഴി കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്ത്, രാജസ്ഥാൻ, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാനയൊക്കെ കയറിയിട്ട് ഡൽഹി എത്തും.
ആ ആ ആ ആ
ഡൽഹിയിൽ നിന്ന് പിന്നെ അഗെയിൻ ഇവിടെ UP വരും. UP നിന്ന് ബീഹാർ, ബീഹാർ വഴിയാണ് നേപ്പാൾ കയറുന്നത്.
ആ ആ എത്ര ദിവസം ഏകദേശം എടുക്കും ഈ ട്രിപ്പ് എൻട്രി തീരാൻ?
ഒരു 4-5 മാസം. കാരണം എനിക്ക് അരുണാചൽ പ്രദേശിൽ മൗണ്ടനീറിങ് പഠിക്കാനായിട്ട് സീറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ, മൗണ്ടനീറിങ് പഠിക്കാനും എവിടെ?
പഠിക്കാൻ അരുണാചലിൽ.
ആ, അരുണാചലിൽ സീറ്റ് കിട്ടിയിട്ടുണ്ട് മൗണ്ടനീറിങ് പഠിക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതോടുകൂടി ഈ ട്രിപ്പോട് കൂടി അതും കൂടി കഴിഞ്ഞിട്ടേ വരുള്ളൂ.
ആ, അത് എത്ര നാളത്തെ കോഴ്സാ?
ഒരു മാസത്തെ കോഴ്സാണ് ആക്ച്വലി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ യാത്ര ചെയ്യണത് തന്നെ നമ്മൾ എവറസ്റ്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ഒരു ഫണ്ട് റേസ് ചെയ്യാനാണ്.
ആ ആ, എവറസ്റ്റ് അതൊക്കെ എത്ര വരും ഫണ്ട്?
അത് ടോട്ടൽ എവറസ്റ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ട് ഒരു 35 ലാക്സിൽ കൂടുതൽ വരും.
ആ റേഞ്ചിൽ വരും, 35 ആ റേഞ്ചിൽ വരും അല്ലേ?
ആ റേഞ്ചിൽ വരും.
ഓ, അപ്പൊ അതാണ് ആളുടെ ലക്ഷ്യം വരുന്നത് അല്ലേ? എവറസ്റ്റ് കീഴടക്കാം. ഇവിടെ ഉണ്ടല്ലോ അല്ലേ ഫണ്ട്?
അതെ.
ഇത് GPay ഒക്കെ വെക്കായിരുന്നില്ലേ?
ഇല്ല, ജീപ്പ് വെച്ചിട്ടില്ല.
ഗൂഗിൾ പേ കാര്യങ്ങളൊക്കെ വെച്ചാൽ കുറച്ചുകൂടി ഈസി ആയിരിക്കും. Tea seller cycle trip to conquer Mount Everest എന്ന് പറഞ്ഞിട്ടാ. അതിന്റെ ഇടയിൽ കൂടെ, ട്രിപ്പിന്റെ ഇടയിൽ കൂടെ മൗണ്ടനീറിങ്ങിന്റെ ഇതും കോഴ്സും കൂടി പഠിക്കുന്നുണ്ട്.
മൗണ്ടനീറിങ് പഠിക്കാനാണ്. കാരണം അപ്പോൾ ആ ഒരു ആക്ച്വലി നമുക്ക് കോഴ്സ് ഇല്ലാതെ പോകാൻ പറ്റും, പക്ഷേ ബേസിക് ആയിട്ടുള്ള മൗണ്ടനീറിങ് പഠിച്ചിരിക്കുന്നത് നല്ലതാണ്.
ആ ആ ആ
സോ അപ്പോൾ അതൊരു എൻ്റെ ഒരു എവറസ്റ്റിലേക്ക് കയറുന്ന ഒരു നെക്സ്റ്റ് സ്റ്റെപ്പ് പോലെയാണ് ഞാനത് പഠിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഈ ട്രിപ്പോട് കൂടി മേ ബി ഞാൻ ബേസ് ക്യാമ്പ് കൂടി ചെയ്യണം.
ഓ, മനസ്സിലായി മനസ്സിലായി. ആ, ബേസ് ക്യാമ്പ് കൂടിയും കവർ ചെയ്യുന്നുണ്ട്.
മേ ബി ഈ ട്രിപ്പിൽ തന്നെ ചെയ്യും. അതെ അതെ.
ഓ, ബ്രോ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എനിക്കൊക്കെ ഒരു ഭീഷണി ആവട്ടാ. അല്ല, എന്തായാലും നല്ലതാ. എന്തായാലും ചെറിയ വീഡിയോസ് ആയിട്ട് അപ്ഡേറ്റ് ചെയ്യണത് നല്ലതാ. ആൾക്കാർക്ക് അറിയാലോ എവിടെ എത്തി കാര്യങ്ങളൊക്കെ ആയിട്ട് അറിയാലോ. അപ്പൊ ദേ ഇതാണ് ആളുടെ ബൈക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഫുള്ള് സെറ്റപ്പിൽ വന്നിട്ടുണ്ട്. ആദ്യം ഫ്രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. എനിക്ക് ഈ ഒരു ഭാഗമാണ് കൂടുതൽ അറിയേണ്ടത്. എന്നാലും ഇവിടെ തൊട്ടൊന്ന് പറഞ്ഞു തരുമോ എന്താ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ? എന്താ സംഭവങ്ങൾ കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന്?
നമ്മളിപ്പോൾ ഇവിടെ സ്ലീപ്പിംഗ് ബാഗ് ഉണ്ട്.
ആ
പിന്നെ ടെന്റ് അടിച്ചിട്ടാണ് നമ്മൾ സ്റ്റേ.
ആ, ടെന്റ്. അപ്പൊ നൈറ്റ് ഫുള്ള് ടെന്റ് സ്റ്റേ വരുന്നത് അല്ലേ?
ടെന്റ്, അതെ അതെ. പിന്നെ ഇത് ചെറിയ പമ്പ്.
ഇതിലെന്താ?
ഇതിൽ കുറച്ച് എൻ്റെ ചായ വെക്കാനുള്ള, ചായ ഉണ്ടാക്കാനുള്ള ഒരു പാത്രമുണ്ട്.
ആ, ഇത് ബിറ്റ്വീന്റെ സൈഡ് ഹാങ് ചെയ്തിടുന്ന ബാഗ് അല്ലേ?
ആ ബാഗ്, അതെ.
ആ, ഓക്കെ ഓക്കെ. ഇപ്പൊ ഇത് ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാട്ടോ, ഇവിടെ ഒരു ഇതുണ്ട്. അതിന്റെ രണ്ട് സൈഡിലാണ് ഈ സാധനം ഹാങ് ചെയ്തിടുന്നത്.
ഇത് ആക്ച്വലി വേറൊരു സൈക്കിളിന്റെ ആണ്. അപ്പൊ നമ്മൾ ഇത് ബാക്ക് കരിയർ ആണ്.
ആ ആ
അപ്പൊ നമ്മൾ ഫ്രണ്ടിലേക്ക് ഇത് വെച്ചിട്ട് ഇത് മുറിച്ച് കളഞ്ഞതാണ് ഇങ്ങനെ.
ആ ഓ, ഇവിടെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടല്ലേ?
ആ,
ഇത് രണ്ടെണ്ണം ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇത് സ്ലീപ്പിംഗ് ബാഗ് അല്ലേ?
സ്ലീപ്പിംഗ് ബാഗ്.
ഇതിന്റെ ഉള്ളിൽ ടെന്റ് സാധനങ്ങൾ. ഇവിടെ പിന്നെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ല. ഇതിന്റെ ഉള്ളിൽ എന്താ പറയണേ?
ഇത് നമ്മളിപ്പോ ചായക്ക് സ്നാക്സ്
ആ, ചായ. ഓ, ചായക്കുള്ള സ്നാക്സ്. ഓ, ഇത് കോഴിക്കോട്ടല്ലേ? നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്ന് പറയും.
കോഴിക്കോട്ട് ഉണ്ടാക്കാണ്.
നമ്മളിവിടെ കോഴിക്കോട്ടല്ലേ?
അതെ.
ഇവിടെ കോഴിക്കോട്ടാ തന്നെയല്ലേ പറയാ? കോഴിക്കോട്ട കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് കവറ് ഇതിപ്പോ
ഇപ്പോഴത്തെ യൂസിന് നമ്മൾ ചായ ഗ്ലാസും കാര്യങ്ങളൊക്കെ.
ഇപ്പോഴത്തെ ഒരു യൂസിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഇവിടെ വെള്ളം കുപ്പിയും കാര്യങ്ങളും എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. നോർമൽ സൈക്കിളിന്റെ ഇതുപോലെ. ബ്രോ, ഇത് സിംഗിൾ സ്പീഡാണോ?
അതെ അതെ.
ഗിയറില്ല?
ഇല്ല, ഗിയറില്ല.
അപ്പൊ ഇതെങ്ങനെ ചവിട്ടിക്കേറ്റണേ?
ചട്ടിക്കേറ്റു.
ദൈവമേ, അത് ഇത്ര ലഗേജും ഉണ്ട്.
ആ,
ഓ, ഡാർക്ക് സീൻ. ഇത് സിംഗിൾ സ്പീഡാണ് കേട്ടോ. നമ്മുടെ നോർമൽ സൈക്കിളുകളുടെ പോലെ പല പല ഗിയറുകൾ മാറ്റിയിട്ട് ചവിട്ടാൻ പറ്റില്ല. ഒറ്റ ഒരു ഇതിൽ മാത്രം സാധനം റൈഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതിവിടെ ബാക്കിലും ഈ സാധനങ്ങളും കാര്യങ്ങളും. ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കണ ബ്രോ? ഇതിൻ്റെ ഉള്ളിൽ എന്തായിരിക്കണ ഈ സൈഡ് രണ്ട് ബാഗിലും?
ഇതിൽ എൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ
ആ ജേഴ്സി ഐറ്റംസ് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ.
ഡ്രസ്സ് കാര്യങ്ങളൊക്കെ.
ആ അത് റെക്കോർഡിങ്ങാ. പിന്നെ ഇതാണ് നമ്മുടെ മെയിൻ വരുമാന മാർഗം.
അതെ അതെ, ചായ വിറ്റുകൊണ്ടാണ് നമ്മൾ പോകുന്നത്.
ഇതിലാണ് നിങ്ങൾ ആരെങ്കിലൊക്കെ കണ്ടിട്ടുണ്ടാവും കേട്ടോ. ആക്ച്വലി പുതുക്കാട് ആ വഴി പോണ സമയത്ത്, തൃശ്ശൂരിൽ നിന്ന് അല്ല, തൃശ്ശൂരിൽ നിന്ന് പോണ സമയത്ത് ലെഫ്റ്റ് സൈഡിലല്ലേ ഷോപ്പായിരുന്നു?
അതെ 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 അതെ.
ലെഫ്റ്റ് സൈഡിലായിരുന്നു കേട്ടോ ഷോപ്പും കാര്യങ്ങളൊക്കെ, ചെറിയൊരു ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് പിന്നെ ആദ്യം എവിടേക്ക് പോയിട്ടുണ്ടായിരുന്നു? ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞായിരുന്നു സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ആദ്യം കാശ്മീർ.
അത് കാശ്മീരായിരുന്നു അല്ലേ? കാശ്മീരായിരുന്നു ആദ്യം പോയിട്ട് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇതിലിപ്പോൾ പോണ വഴിയിൽ ഓരോ സ്ഥലങ്ങളിൽ നിർത്തി.
പോണ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഡെയിലി പോകും. അപ്പൊ നമ്മൾ വൈകിട്ട് ഒരു സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ രാവിലെയൊക്കെ ചായ വിൽക്കും ഇതേപോലെ.
ആ ആ ആ
എന്നിട്ട് ആ കിട്ടുന്ന പൈസ കൊണ്ട് നെക്സ്റ്റ് ഡേ ട്രാവൽ ചെയ്യും. അങ്ങനെയാണ് ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മുടെ IAM Chaiwala എന്ന് പറഞ്ഞാൽ അങ്ങനെ കുറെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആൾക്കാരുകളൊക്കെ ഇങ്ങനെ ചെറിയൊരു ഇതിൽ നിന്ന് തുടങ്ങി തുടങ്ങി വന്നതാ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഗ്യാസ് കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട്, ഗ്യാസ് സിസ്റ്റം കാര്യങ്ങൾ എല്ലാം ഉണ്ട്.
ഉണ്ട്. പാത്രങ്ങളൊക്കെ ഉണ്ട്, ചായ വെക്കാനുള്ള, ചായ ഉണ്ടാക്കാനുള്ള പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഏതാ ചായ ഉണ്ടാക്കാനുള്ള? കഴിഞ്ഞ വട്ടം ഒരു ദിവസമൊക്കെ എത്ര ഇതുണ്ടായിരുന്നു?
ഏതാ,
ഒരു ദിവസം എത്ര കിട്ടും, ഏൺ ചെയ്യാനൊക്കെ പറ്റും നമുക്ക്?
ഞാനൊരു 500 റുപ്പീസൊക്കെ ഡെയിലി, ഒരു 40-50 ഗ്ലാസ്.
അല്ല, എത്ര ഗ്ലാസ് ചായ വിൽക്കും ഒരു ദിവസം? 40-50 ഗ്ലാസ് ചായ വിൽക്കും കാശ്മീർ പോയ സമയത്ത്.
അതെ.
അടിപൊളി അടിപൊളി. 40-50 ചായ വിൽക്കും. അപ്പോൾ നമ്മളും ചായ കുടിക്കാറുണ്ട്, എല്ലാവരും ചായ. പക്ഷേ ഇത് ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. കഴിഞ്ഞ വട്ടം പോയപ്പോൾ, കഴിഞ്ഞ വട്ടം എവിടെ സ്റ്റാർട്ട് ചെയ്തത്?
കഴിഞ്ഞ വട്ടം ഇവിടെ തൃശ്ശൂർ നമ്മുടെ വീട്ടിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഈ സമയത്ത് ആരും ഫ്ലാഗ് ഓഫ് അങ്ങനെ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പോയി വന്നതിന് ശേഷമാണ് ആൾക്കാർ അറിഞ്ഞത്.
ഓ, അത് സക്സസ്ഫുൾ ആയ പിന്നെയാണ് ആൾക്കാർ ഇത്രയും പേര് എത്തിയിട്ടുണ്ടോ നോക്കിയത്. ഇവിടെ നിറച്ച ആൾക്കാരുണ്ട്. ഇതൊന്നും ഫസ്റ്റത്തെ ടൈം ഉണ്ടായിരുന്നില്ല. സോ ഫസ്റ്റ് ടൈം രണ്ടാമത്തെ വട്ടം. ഇത് കാശ്മീരിലേക്കല്ല, Kerala To Nepal. എന്തേലും ഫോൺ നമ്പറോ ഡീറ്റെയിലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇൻ കേസ് പോണ വഴിയിലോ വല്ലയിടത്തൊക്കെ ഹെൽപ്ഫുൾ ആവും, ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണത്?
ഇത് 7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും.
7 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. ഒറ്റയ്ക്ക് വന്നിട്ടുള്ളോ അതോ
ഫാമിലി ഉണ്ട് രണ്ടുപേര്, അമ്മ.
ഫാമിലി ഉണ്ട്? ഹായ്, എന്താണ് പറയാനുള്ളത് മോൻ പോണേന്? അമ്മയുടെ അഭിപ്രായം എന്താ? കഴിഞ്ഞ വട്ടം സക്സസ്ഫുള്ളി പോയിട്ട് വന്നു, എന്താണ് പറയാനുള്ളത്? അടിപൊളിയായിട്ട് പോയിട്ട് വരട്ടെ. പേടിയുണ്ട്, ടെൻഷൻ ഉണ്ടാ? ഇല്ലാണ്ടിരിക്കില്ലല്ലോ അല്ലേ? അനിയനാണോ?
ആനി.
അനിയൻ എന്താ പറയാളെ? അടുത്തത് നീ പഠിക്കണ്ട ഇനി ഇതുപോലെ ഇല്ല.
നമ്മളെ കൊണ്ട് പറ്റൂല.
സൈക്കിളിന്റെ കമ്പുണ്ടോ ആൾക്ക്?
ഏയ് ഇല്ല ഇല്ല.
ആ, അപ്പൊ എൻ്റെ അനിയൻ്റെ പോലെ തന്നെയാ. അപ്പൊ ദേ ഇവിടെ സംഭവങ്ങളും കാര്യങ്ങളെല്ലാം എല്ലാരും വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ നിന്ന് ആശംസകളും കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും വീട്ടിലേക്ക് തിരിച്ചു. സത്യം പറയുകയാണെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ മഴയുണ്ടെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ നല്ല രീതിയിൽ മഴക്കാരുണ്ട്. പക്ഷെ ഇതുവരെ ഈ പറഞ്ഞോണം മഴ പെയ്യുന്ന ഒരു സംഭവം ഇവിടെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പൊ ഇപ്പോഴും ശൂന്യമാണ്. എത്ര മണിയായി? 7:30 മണിയായി. 7:30 മണിയായിട്ടും കടകളും കാര്യങ്ങളും തുറന്നിട്ടില്ല. ഇന്ന് പിന്നെ ഒരു ഞായറാഴ്ചയാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ കടകളും കാര്യങ്ങളും ഇല്ല. സാധാരണ സമയത്ത് ദാ ആ ഭാഗത്തൊക്കെ ആ സൈഡിലൊക്കെ ഫുള്ള് തൃശ്ശൂർ ജില്ലയ്ക്കുള്ള പല ഫ്രൂട്ട്സിന്റെയും ഫുള്ള് തിരക്കുകളായിരിക്കും ഈ ഭാഗത്ത് ഫുള്ള്. ഇതിപ്പോ ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാത്തിനും ഒരു മുടക്കാണ്, ഒരു ഒരു എന്താ പറയാ, ഒരു ഒരു ഇതാണ്, പമ്മലാണ്, ഒരു എന്താ പറയാ, ഒരു വാക്ക് പറയില്ലേ, ഒരു മൂടലാണ് മൊത്തത്തിൽ കേട്ടോ. സോ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആൾക്ക് എന്തായാലും സേഫ് ജേണിയും കാര്യങ്ങളൊക്കെ ഞാൻ നേരിട്ട് പറഞ്ഞു. ഇങ്ങനത്തെ ആൾക്കാർ ശരിക്കും സപ്പോർട്ട് ചെയ്യണം guys. ചെറിയ പണിയല്ല, ആള് അവിടെ പഠിക്കാനും പോകുന്നുണ്ട്, കാര്യങ്ങൾക്ക് എല്ലാത്തിനും പോകുന്നുണ്ട് കേട്ടോ. സോ നമ്മുടെ യാത്ര എന്നൊക്കെ പറയുന്നത് നമ്മള് ആ ഒരു രണ്ടും ഒന്നേ ഇതുപോലൊക്കെ തന്നെ സെയിം പാഷന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഓരോ ഇതുകൾക്ക് വേണ്ടിയിട്ടാണ്. പക്ഷെ സിംഗിൾ സ്പീഡും ഗിയറില്ലാണ്ട് ഒക്കെ നേപ്പാൾ വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനാണ് ഗൈസ്. എന്തായാലും സ്റ്റേ ട്യൂൺ, കിടിലൻ വ്ളോഗുകൾ വരാനുണ്ട്, കിടിലൻ ട്രിപ്പുകൾ വരാനുണ്ട്. ആ ഇന്റർനാഷണൽ ട്രിപ്പ് ആരും മറക്കണ്ട. നമുക്കും ആൾക്ക് കൊടുക്കുന്ന അതേ സപ്പോർട്ടും നമുക്കും തിരിച്ച് തരണം ഗൈസ്. നിങ്ങളുടെ സപ്പോർട്ടില്ലാണ്ട് ഒന്നും നടക്കില്ല. അപ്പോ നമ്മുടെ ഇന്റർനാഷണൽ ട്രിപ്പും ഈ അടുത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. ഈ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസം തന്നെ, മെയ് മാസം തന്നെ നമ്മളും ഈ രാജ്യം വിടുകയാണ് സുഹൃത്തുക്കളെ, രാജ്യം വിടുകയാണ്. എന്തായാലും സൈക്കിൾ നല്ലോണം മിസ് ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേ ട്യൂൺ, കിടിലൻ വ്ളോഗ് കാണാം, അടുത്ത വീഡിയോ കാണാം. Till then bye.